നമസ്കാരം. പ്രധാന വാർത്തകൾ.
പ്രധാനമന്ത്രിയുടെ നാളത്തെ യു പി സന്ദർശനം റദ്ദാക്കി. സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി യോഗം ഇന്ന് വൈകിട്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ നടത്താനിരുന്ന യു പി സന്ദർശനം റദ്ദാക്കി. ഇരുപതിനായിരം കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനത്തിനും തറക്കല്ലിടലിനും വേണ്ടി നാളെ കാൺപൂരിലേക്ക് പ്രധാനമന്ത്രി പോകേണ്ടിയിരുന്നത്. നാളെ കാൺപൂരിലേക്കാണ് പ്രധാനമന്ത്രി പോകേണ്ടിയിരുന്നത്. കാൺപൂർ സ്വദേശിയായ ശുഭം ഉൾപ്പെടെ നിരവധി പേരുടെ ജീവൻ അപഹരിച്ച ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രിയുടെ യു പി സന്ദർശനം റദ്ദാക്കിയത്. അതേസമയം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി ഇന്ന് വൈകിട്ട് ആറിന് യോഗം ചേരും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും യോഗത്തിൽ പങ്കെടുക്കും. സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ പ്രൊമോ വീഡിയോ സ്റ്റാറ്റസ് വെച്ചില്ല. സീനിയർ ക്ലർക്കിനെ സ്ഥലം മാറ്റി. ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് ഓഫീസിലെ സീനിയർ ക്ലർക്ക് ഷാജിയാണ് സ്ഥലം മാറ്റിയത്. ആറുമാസം മുമ്പാണ് മാനന്തവാടിയിൽ നിന്ന് സ്ഥലം മാറി ഷാജി കൽപ്പറ്റയിലെത്തിയത്. എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ഷാജി. സംഭവത്തിൽ വയനാട് സിവിൽ സ്റ്റേഷന് മുന്നിൽ ജീവനക്കാർ പ്രതിഷേധിച്ചു. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ കാസർഗോഡ് ഉദ്ഘാടനം ചെയ്തിരുന്നു. തുറച്ചു നോക്കി കടയിൽ കയറി ഗുണ്ടാ സംഘത്തിന്റെ അഴിഞ്ഞാട്ടം, നാല് പേർ അറസ്റ്റിൽ. ഗുണ്ടാ സംഘം പട്ടാപ്പകൽ കടയിൽ കയറി ആക്രമണം നടത്തിയ സംഭവത്തിൽ നാല് പേർ അറസ്റ്റിൽ. ഒല്ലൂർ പോലീസാണ് അഞ്ചേരിച്ചിറക്കാരായ വിജേഷ്, ജിബിൻ എന്നിവരെയും വെള്ളാനിക്കര സ്വദേശി അനുഗ്രഹ, മാരോട്ടിച്ചാലിലെ സീക്കോ എന്നിവരെയും പിടികൂടിയത്. പ്രതികൾ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു. കടയിലെ ജീവനക്കാർ തുറച്ചു നോക്കിയതായിരുന്നു പ്രകോപനത്തിന് കാരണമായത്. മീനൂട്ടി ചിക്കൻ സെന്റർ ഉടമ അഞ്ചേരിച്ചിറ സ്വദേശി കോട്ടപ്പടി സന്തോഷിനെയാണ് പ്രതികൾ വടിവാൾ കൊണ്ട് ആക്രമിച്ചത്. അജണ്ട വലിച്ചു കീറി കപ്പും സോസറും എറിഞ്ഞുടച്ചു. ബി ജെ പി അംഗത്തിന് സസ്പെൻഷൻ. കുന്നംകുളം നഗരസഭാ കൗൺസിൽ നടക്കുന്നതിനിടെ അജണ്ട വലിച്ചു കീറുകയും കപ്പും സോസറും എറിഞ്ഞുടയ്ക്കുകയും ചെയ്ത ബി ജെ പി കക്ഷി നേതാവ് കെ കെ മുരളിയെ സസ്പെൻഡ് ചെയ്ത ചെയർപേഴ്സൺ. ആശാവർക്കർമാർക്ക് അധിക വേതനം നൽകണമെന്ന പ്രമേയത്തിൽ ചർച്ച നടക്കുന്നതിനിടെ വോട്ടെടുപ്പ് നിഷേധിച്ചതോടെയാണ് അജണ്ട കീറി പ്രതിഷേധിച്ചത്. കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്തിരുന്ന ആശാവർക്കർമാർക്ക് തനത് ഫണ്ടിൽ നിന്നോ പദ്ധതി വിഹിതത്തിൽ നിന്നോ പ്രതിമാസം രണ്ടായിരം രൂപ അധിക വേതനം നൽകണമെന്ന് ബി ജെ പി അംഗം കെ കെ മുരളി പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുകയായിരുന്നു. പ്രമേയം അജണ്ടയായി ഉൾപ്പെടുത്തിയെങ്കിലും അംഗീകരിക്കാൻ സി പി എം അംഗങ്ങൾ തയ്യാറായിരുന്നില്ല. ആശാവർക്കർമാരെ സ്ഥിരം ജീവനക്കാരായി അംഗീകരിച്ചിട്ടില്ലെന്നും വേതനമല്ല ഓണറേറിയമാണ് ഇവർക്ക് നൽകുന്നതെന്നും സി പി എം വാദിച്ചു. ബി ജെ പിയുടെ പ്രമേയത്തിലെ വാക്കുകളിൽ തെറ്റുണ്ടെന്നും പ്രമേയം തള്ളിക്കളയുകയാണെന്നും ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അറിയിക്കുകയായിരുന്നു. ഇതോടെ തർക്കം ഉടലെടുത്തു. തുടർന്ന് വോട്ടെടുപ്പ് വേണമെന്ന് ബി ജെ പി അംഗങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നാലെയാണ് ബഹളം വയ്ക്കുകയും ബി ജെ പി അംഗങ്ങൾ അജണ്ട വലിച്ചു കീറുകയും ചെയ്തത്. ആക്രമണം നടത്തിയ ഭീകരരുടെ രേഖാചിത്രം പുറത്തുവിട്ടു. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ആറ് തീവ്രവാദികളിൽ മൂന്ന് പേരുടെ രേഖാചിത്രം പുറത്തുവിട്ടു. ആസിഫ് ഫൗജി, സുലൈമാൻ ഷാ, അബു തഹൽക്ക എന്നിവരുടെ ചിത്രങ്ങളാണ് സുരക്ഷാ സേന പുറത്തുവിട്ടത്. നാലുപേരെ തിരിച്ചറിഞ്ഞു. സംഘത്തിലുള്ളത് രണ്ട് കാശ്മീർ സ്വദേശികളെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആക്രമണം നടത്തിയതിൽ രണ്ട് പാകിസ്ഥാൻ സ്വദേശികളും ഉൾപ്പെടുന്നു. ഇവർ ലഷ്കർ എ തോയ്ബയുമായി ബന്ധം പുലർത്തിയിരുന്നതായി സൂചന ലഭിച്ചിട്ടുണ്ട്. ഭീകരരുടെ സംഘത്തിൽ അഫ്ഗാൻ ഭാഷയായ പഷ്തോ സംസാരിക്കുന്നവരുണ്ടായിരുന്നുവെന്ന് അന്വേഷണ സംഘം പറഞ്ഞു.